ഹലോ കൂട്ടുകാരെ, അപ്പം ഞാൻ ചെറിയൊരു മോര് കറിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുമ്പളങ്ങ നുറുക്കിയത്, പച്ചമുളക് എരിവിന് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് മോരുകറി വെക്കണതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയൊക്കെ നമുക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാം. തേങ്ങ അരപ്പിൽ ചെറിയ ജീരകം, ചെറിയ ഉള്ളി, തേങ്ങ, ഒരു 2 മണി ഉലുവയും കൂടിയും ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറിക്ക് വേറെ പ്രത്യേക തരം ടേസ്റ്റാവും. വെളുത്തുള്ളിയുടെ മണം ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളിയും ചേർക്കാം. അങ്ങനെ തേങ്ങയൊക്കെ ഒഴിച്ചിട്ട് ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളിക്ക് ആവശ്യത്തിനുള്ള മോര്, ചിലവർക്ക് കൂടുതൽ പുളി വേണ്ടി വരും, ചിലവർക്ക് കുറച്ച് മതി. അപ്പോൾ നമ്മുടെ പുളിക്കനുസരിച്ച് നമുക്കിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. ഇതിങ്ങനെ കുപ്പിമോര് വാങ്ങണതാണ് കേട്ടോ, അത് ലൂസായിരിക്കും. തൈര് വാങ്ങുമ്പോഴല്ലേ നമുക്ക് കട്ട തൈര് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ കറി ഇങ്ങനെ വല്ലാതെ ടൈറ്റ് ആവണത് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ലൂസിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് മോര് കറി വെക്കണത്, ഇങ്ങനെ തന്നെ ആണോ എന്നൊന്ന് പറയണം കേട്ടോ. നമുക്കിതിലേക്ക് താളിച്ചിടാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ അരപ്പിൽ കുറച്ച് ചേർത്തതാണ്. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുകിട്ട് ഉലുവ ഇട്ട് രണ്ടും പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം കേട്ടോ. വറ്റൽ മുളകുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതൊക്കെ വറുത്ത് നമുക്ക് കറിയിലേക്ക് കൊട്ടി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ ചൂടോടെ തന്നെ അതൊന്ന് അടച്ച് വെക്കണം കേട്ടോ, ഈ താളിപ്പതിൽ കൊട്ടിയതിന് ശേഷം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ അടച്ച് വെച്ചു. അപ്പോൾ നമുക്കിന്ന് ചോറിനുള്ളത് നല്ല പയറുപ്പേരി ഉണ്ട്, വെളുത്തുള്ളി മാങ്ങയും കൂടി അച്ചാറിട്ടതും ഉണ്ട് കേട്ടോ. അപ്പോൾ മോരുകറിക്ക് നല്ലൊരു കോമ്പിനേഷനാണ് പയറുപ്പേരി. ഇനി പപ്പടം ഉണക്കമീനുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ മോരുകറി കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.